അനധികൃതമായി ലേസർ ലൈറ്റുകൾ ഘടിപ്പിച്ച ടൂറിസ്റ്റ് ബസ് മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. എടപ്പാളിൽ നിന്നും അതിരപ്പള്ളി ടൂർ പോയ വാഹനമാണ് Thrissur RTO enforcement MVI PV Biju പിടികൂടിയത്. വാഹനത്തിൽ അമിതമായി വെളിച്ചം പുറപ്പെടുവിക്കുന്ന ലൈറ്റും വാഹനത്തിനകത്ത് ലേസർ ലൈറ്റുകളും വലിയ ശബ്ദമുണ്ടാക്കുന്ന മ്യൂസിക് സിസ്റ്റവും ഉണ്ടായിരുന്നു. കൂടാതെ വാഹനത്തിന്റെ ഫിറ്റ്നസ് ഇല്ലാതെയാണ് കുട്ടികളെയും കൊണ്ട് ടൂർ വന്നിരുന്നത്. സ്കൂൾ കുട്ടികളെ ടൂർ കൊണ്ടുപോകുമ്പോൾ ബന്ധപ്പെട്ട RTOയിൽ നിന്ന് ലഭ്യമാകേണ്ട സർട്ടിഫിക്കറ്റും ഉണ്ടായിരുന്നില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. മറ്റൊരു വാഹനമെത്തിച്ച് കുട്ടികളെ സുരക്ഷിതമായി അയച്ചു. ഫിറ്റ്നസ് ഇല്ലാതെ കുട്ടികളെ കയറ്റിക്കൊണ്ടുവന്നതിനും ലേസർ ലൈറ്റുകൾ ഘടിപ്പിച്ചതിനും മറ്റുമായി 32,500 രൂപ പിഴ ഈടാക്കിയാണ് വാഹനം വിട്ടയച്ചത്. തൃശൂർ ബിഷപ്പ് പാലസിന് മുൻവശം വച്ചാണ് ഈ വാഹനം പിടികൂടിയത്.